എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഓക്കെ, സാനിറ്ററി കെമിസ്ട്രിന്റെ കൺഫർമേഷൻ വന്ന അന്ന് മുതൽ ഒരുപാട് കുട്ടികൾ വിളിച്ചു മെസ്സേജ് ഒക്കെ ചോദിക്കുന്ന കാര്യമാണ്, sanitary chemist study plan ready ആയിട്ടുണ്ടോ, മാസ്റ്റർ കീ അക്കാഡമിയുടെ സ്റ്റഡി പ്ലാനും മോഡൽ എക്സാംസ് ഒക്കെ റെഡി ആയിട്ടുണ്ടോ, അത് എന്നത്തേക്കാവും എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കൃത്യമായ വിവരമാണ് ഇപ്പോൾ നൽകാൻ പോകുന്നത്. Sanitary chemist Kerala water authority ജോലി ഉറപ്പാക്കാൻ ഇതാ ഒരു കിടിലൻ സ്റ്റഡി പ്ലാൻ. ജോലി ഉറപ്പാക്കാൻ മീൻസ് ഈ സ്റ്റഡി പ്ലാൻ കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്താൽ ഉറപ്പ് നൽകാം നിങ്ങൾക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ ഉയർന്ന റാങ്ക് ലഭിക്കും. ഓക്കെ, ഈ സ്റ്റഡി ഞങ്ങൾ പറയാൻ പോകുന്ന സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണ് എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. അതെങ്ങനെ ഒരു റാങ്ക് മേടിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം എന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് വൈകിയെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്റ്റുഡൻസിന് ഇത് കൊടുക്കും, അവർക്കത് ഫോളോ ചെയ്യണമെങ്കിൽ പുതിയ സിലബസ് പ്രകാരം നമ്മുടെ കയ്യിൽ എന്തുണ്ടായിരിക്കണം, ക്ലാസ് അവൈലബിൾ ആയിരിക്കണം. ലൈവ് കൊടുത്താൽ മാത്രം അത് ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, സിലബസ് വന്നു, സിലബസ് നമ്മൾ ക്ലാസ്സുകൾ എടുത്തു, റെക്കോർഡ് ക്ലാസ്സുകൾ എടുത്തു, അത് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ആ ആ ക്ലാസ്സുകളുടെ രീതി അനുസരിച്ചാണ് നമുക്ക് എന്ത് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ട് നിങ്ങളത് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ, രണ്ട് ഫസ്റ്റ് റാങ്കുകൾ, ഒന്നല്ല രണ്ട്. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ വന്ന അസിസ്റ്റന്റ് സയന്റിസ്റ്റ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പരീക്ഷയിൽ നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ധന്യ ഒന്നാം റാങ്ക് വാങ്ങിച്ചിരിക്കുകയാണ്. ധന്യ ഒന്നാം റാങ്ക് വാങ്ങിച്ചിരിക്കുകയാണ്. മുന്നേ നമുക്കറിയാം ജെ എസ് എ പരീക്ഷയിൽ ഇതേ കണക്ക് തന്നെ നമുക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുകയാണ് ലിനു കുരുവിളയിലൂടെ. അതായത് രണ്ട് PSC പരീക്ഷയിൽ സ്റ്റേറ്റ് വൈഡ് നടന്ന രണ്ട് പരീക്ഷയിലും ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്ന റിസൾട്ട് ഉള്ള സ്ഥാപനമാണോ? ആണ്. വെറും റിസൾട്ട് അല്ല, ഒന്നാം റാങ്ക്, രണ്ട് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണിത് മാസ്റ്റർ കീ അക്കാഡമി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത്. മോക്ക് എക്സാംസും മോഡൽ എക്സാംസും കംപ്ലീറ്റ് സിലബസ് ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ എന്താണ് ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാം, പഠിക്കാം. നമുക്ക് നേരെ ഇതിലേക്ക് പോകാം, സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ശ്രദ്ധിക്കാം. Sanitary chemist forty days study plan. ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനത്തിൽ പഠിച്ച് ഒന്നാമതെത്താം. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം നാല് മൂന്ന് സബ്ജക്റ്റുകൾ, chemistry, biochemistry, microbiology. Chemistry, biochemistry, microbiology. അതിൽ ബയോകെമിസ്ട്രിക്കും മൈക്രോബയോളജിക്കും മാത്രം മൂന്ന് മൊഡ്യൂൾ വീതം, അങ്ങനെ മൂന്ന് മൂന്നും ആറ്. കെമിസ്ട്രിക്കാണെങ്കിൽ നാല് മൊഡ്യൂൾ, മൊത്തം പത്ത് മൊഡ്യൂൾ.
പത്ത് മൊഡ്യൂളില് ഓരോ മൊഡ്യൂളിലും നാല് ദിവസം വീതം മൊത്തം നാൽപ്പത് ദിവസം. മനസ്സിലാക്കണം, ആകെ പത്ത് മൊഡ്യൂളാണ്. അതിലെ ഓരോ മൊഡ്യൂളിലും നാല് ദിവസം വീതം എത്രയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്? നാൽപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. ബാക്കിയുള്ള ദിവസങ്ങൾ റിവിഷനും മോഡൽ എക്സാം എഴുതാനുള്ള സമയമാണ്. അതോടെ പറഞ്ഞേക്കട്ടെ, ബാക്കി ദിവസങ്ങളുണ്ട്. നമ്മൾ തുടങ്ങുന്നത് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതലാണ് തുടങ്ങുന്നത്. നമ്മുടെ സ്റ്റഡി പ്ലാൻ ഇങ്ങനെയാണ് ഫോളോ ചെയ്യാൻ പോകുന്നത്. ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ദിവസം നോക്കി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോഴേ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ അതിന് സിസ്റ്റം പറഞ്ഞുതരാം. നാല് ദിവസമുണ്ട്. ഈ നാല് ദിവസം നാലിൽ മൂന്ന് ദിവസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രണ്ട് ദിവസം, ആദ്യത്തെ ഫസ്റ്റ് ഡേയ്സ് എന്ന് വെച്ചാല് ഈ ഫണ്ടമെന്റൽസ് ഓഫ് മൈക്രോബയോളജി എന്ന പാഠം ഇതുവരെ പഠിച്ചിട്ടില്ലാത്തവർക്ക് വേണ്ടിയുള്ള സ്റ്റഡി പ്ലാൻ ആണ് കേട്ടോ. അവിടെ പറയട്ടെ, ഇതുവരെ സാനിറ്ററി കെമിസ്ട്രി പഠിച്ചിട്ടില്ല ഞങ്ങൾ. നമ്മുടെ സ്റ്റുഡൻസ് അങ്ങനല്ല, മാസ്റ്റർ കീ അക്കാദമിയുടെ സ്റ്റുഡൻസ് ഓൾറെഡി ഈ ടോപ്പിക്കൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ്. അത് വിട്ടേരെ. ഇതുവരെ ഒന്നും നോക്കിയിട്ടില്ല, തുറന്നു പോലും നോക്കിയിട്ടില്ല, അവർക്ക് വേണ്ടിയുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിലെല്ലാം ക്ലാസ് എല്ലാം നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണേ. അപ്പൊ ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത ഒരാള് കണ്ടേ ഇരുപത്തിമൂന്ന് തുടങ്ങാൻ പോകുന്നു, ഏപ്രിൽ ഇരുപത്തി തുടങ്ങാൻ പോകുന്നു. നേരെ നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നു, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അവിടെ ഫണ്ടമെന്റൽസ് ഓഫ് മൈക്രോബയോളജി ഫോൾഡർ എടുക്കുന്നു. അതിനകത്ത് കുറെ വീഡിയോസ് ഉണ്ട്. രണ്ട് ദിവസം കൊണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് രണ്ട് ദിവസം കൊണ്ട് ആ വീഡിയോസ് മൊത്തവും കണ്ട് നോട്ട് എഴുതാൻ സമയമില്ലെങ്കിൽ പ്രിന്റബിൾ ഫോമിലുള്ള പി പി ടി ഉണ്ട്, അത് പി ഡി എഫ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് ഷോർട്ട് നോട്ടൊക്കെ തയ്യാറാക്കി പഠിക്കുക വെറും രണ്ട് ദിവസം കൊണ്ട്. അപ്പൊ ചോദിക്കും, പിന്നെ നാല് ദിവസം? രണ്ട് ദിവസം കൊണ്ട് പഠിച്ചത് മൂന്നാം ദിവസം വീണ്ടും റിവിഷൻ ചെയ്യണം. മൂന്നാം ദിവസം എന്ത് ചെയ്യണം? റിവിഷൻ ചെയ്യണം. അപ്പൊ ചോദിക്കും, എന്തിനാ നാലാം ദിവസം? നാലാം ദിവസം വീണ്ടും റിവിഷൻ, സെക്കൻഡ് റിവിഷൻ. അപ്പൊ ഫസ്റ്റ് ടു ഡേയ്സ് എന്ന് പറയുന്നത് നന്നായി പഠിക്കാനുള്ളതാണ്. തേർഡ് ഡേ എന്താണ്? ഫുൾ റിവിഷൻ ആണ്. ഫോർത്ത് ഡേ ഉച്ച വരെ റിവിഷൻ, അല്ലെങ്കിൽ വൈകുന്നേരം വരെ റിവിഷൻ. രാത്രി ഒൻപത് മണിക്ക് എന്ത് ചെയ്യണം? അതിന്റെ പരീക്ഷ എഴുതണം. ഇനി ഈ നാല് ദിവസവും പരീക്ഷ ഉണ്ടാകും. കുറേശ്ശെ കുറേശ്ശെ വീതം എന്താ? Daily exam at nine P M. ഈ ഓരോ ദിവസങ്ങളിൽ എന്താ? നാൽപ്പത് ദിവസം പരീക്ഷ ഉണ്ടാകും. സ്റ്റഡി പ്ലാൻ നാൽപ്പത് ദിവസത്തേക്കാണെങ്കിലും ഈ നാൽപ്പത് ദിവസം എന്തുണ്ടാകും മക്കളെ? പരീക്ഷ ഉണ്ടാകും. അത് പത്ത് ക്വസ്റ്റ്യൻ ആകാം, പതിനഞ്ചാകാം, ഡിപ്പെൻസ്. നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്താണ്? ആദ്യത്തെ രണ്ട് ദിവസം നന്നായിട്ടത് പഠിച്ചു തീർക്കുക, കംപ്ലീറ്റ് ചെയ്യുക. രണ്ടാം ദിവസം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാലാം തീയതി ഉറങ്ങാൻ നേരം നിങ്ങൾ ആ മൊഡ്യൂൾ കംപ്ലീറ്റ് ആയിരിക്കണം. ഏത് module? Fundamentals of microbiology module complete ആയിരിക്കണം, എന്നിട്ട് ഉറങ്ങാവുള്ളൂ. ഇരുപത്തഞ്ചാം തീയതി രാവിലെ എണീറ്റ് റിവിഷൻ, ഫുൾ റിവിഷൻ. രണ്ടു ദിവസം നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മതി റിവിഷൻ ചെയ്യാനേ. ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം വരെ വീണ്ടും റിവിഷൻ, ഡബിൾ റിവിഷൻ. നിങ്ങൾ ഉറപ്പായിട്ട് സെറ്റ് ആവും അത്. അപ്പൊ പലരും ചിന്തിക്കും, സാറേ ഈ സാനിറ്ററി കെമിസ്ട്രി കൂടുതലും പഠിക്കുന്ന കെമിസ്ട്രിക്കാരല്ലേ, പിന്നെ എന്തിനാ ഈ മൈക്രോബയോളജി ടോപ്പിക് ആദ്യം ഇട്ടേക്കുന്നത്? മൈക്രോബയോളജി പാടാ പഠിക്കാൻ, അതിനുവേണ്ടിയാ.
പാടുള്ളത് ആദ്യം പഠിച്ചു മാറ്റിയാൽ കുറച്ച് എളുപ്പമാവും, അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇനിയാണ് അടുത്തത് ഇരുപത്തിയേഴാം തീയതി, ഇരുപത്തിയാറാം തീയതി ഫസ്റ്റ് എക്സാം ഒക്കെ കഴിഞ്ഞു. ഇരുപത്തിയേഴാം തീയതി നമ്മുടെ സെക്കൻഡ് മൊഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കെമിസ്ട്രി ആണ്. Qualitative and quantitative aspect of chemistry Rahul sir എടുക്കുന്ന ക്ലാസ് ആണ്. ഇത് രാഗി മിസ് എടുത്ത ക്ലാസ് ആണ്. ഇത് രാഹുൽ സാറിന്റെ ക്ലാസ് ആണ്. ഓക്കെ, ഇത് ആലിയ മിസ് എടുത്ത ക്ലാസ് ആണ്. എൻസൈമോളജി അതൊക്കെ നമുക്ക് പറയാം, അത് നിങ്ങൾക്ക് അറിയാം. അപ്പോഴേ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത് അവിടെ ചെറിയൊരു പ്രത്യേകത ഉണ്ട്, പറയട്ടെ. ഇരുപത്തിയേഴും ഇരുപത്തെട്ടും ഇരുപത്തിയേഴും ഇരുപത്തെട്ടും എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ടോപ്പിക് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാനുള്ള സമയമാണ്. ഇരുപത്തിയേഴും ഇരുപത്തെട്ടും. ഇരുപത്തി ഒൻപതാം തീയതി റിവിഷൻ ഡേ ആണ്. പക്ഷെ റിവിഷന് പ്രത്യേകതയുണ്ട്. എന്ത് വേണം? ഈ ഏപ്രിൽ ഫസ്റ്റ് മൊഡ്യൂൾ പഠിക്കണം, ഫണ്ടമെന്റൽസ് മൈക്രോബയോളജിയിൽ അതും റിവിഷൻ ചെയ്യണം, ഇതും റിവിഷൻ ചെയ്യണം, രണ്ടും റിവിഷൻ ചെയ്യണം, ഒരെണ്ണമല്ല. അപ്പൊ ചോദിക്കും, ഇതിന് കൂടുതൽ സമയം എടുക്കത്തില്ല? എടുക്കും. നമ്മുടെ quantitative and qualitative aspect of chemistry കൂടുതൽ സമയം എടുക്കും. പക്ഷെ ഇതിന് വെറും രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി. ഏതിനാ? Fundamentals microbiology. കാര്യം എന്താ? ഓൾറെഡി ഇത് പഠിച്ചു കഴിഞ്ഞു, നാല് ദിവസം കൊണ്ട് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞു, നാല് എക്സാം എഴുതി കഴിഞ്ഞു, അതിന്റെ റിവിഷൻ രണ്ടു വട്ടം കഴിഞ്ഞു, എന്നിട്ടാണ് നമ്മൾ എഴുതാൻ വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തേ പറ്റൂ. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇനി അടുത്തത് വരുന്നത് മെയ് ഒന്ന് മുതൽ നാല് വരെ എൻസൈമോളജിയാണ്. ഫസ്റ്റ് ടു ഡേയ്സ് പഠിക്കാനുള്ളതാണ്. പിന്നെ രണ്ട് ദിവസം കൊണ്ട് ആ ഇടയ്ക്ക് ദിവസത്തിൽ എന്താണ് കൂടുതൽ സമയം നമ്മൾ എന്ത് ചെയ്യണം? എൻസൈമോളജി റിവിഷൻ ചെയ്യണം. പക്ഷേ ഒരു രണ്ട് മണിക്കൂർ എന്ത് ചെയ്യണം? നിങ്ങൾ അവിടെ എടുക്കണം. എന്തിനു വേണ്ടിയാണ്? ഫണ്ടമെന്റൽസ് ഓഫ് മൈക്രോബയോളജിയും quantitative and qualitative aspect of chemistry നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കാൻ വേണ്ടി. അത് റിവിഷൻ ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം കൂടെ പറഞ്ഞുതരാം. ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ പരീക്ഷയ്ക്ക് മുന്നേ നമുക്ക് നൂറ് ക്വസ്റ്റ്യൻ തരുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? റിവിഷൻ ഏറ്റവും വലിയ മാർഗം എന്താ? ക്വസ്റ്റ്യൻ വർക്കൗട്ടിംഗ് ആണ്. അപ്പൊ എന്ത് ചെയ്യണം? ഈ എൻസൈമോളജി പഠിക്കുന്ന സമയത്ത് തന്നെ ഈ രണ്ട് മൊഡ്യൂളിലെ മാക്സിമം ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കണം. അടുത്ത വരുന്നത് മെയ് അഞ്ച് മുതൽ എട്ട് വരെയാണ്. മൈക്രോബിയൽ ടെസ്റ്റിംഗ് ഓഫ് വാട്ടർ ആണ്. രാഗി മിസ്സിന്റെ നല്ല കിടിലൻ ക്ലാസ്സാണ് നടക്കുന്നത്. അതും ഇതേ കണക്ക് രണ്ട് ദിവസം അഞ്ചും ആറും നന്നായി പഠിക്കുക. ഏഴാം തീയതി ഫുൾ റിവിഷൻ ചെയ്യുക. എട്ടാം തീയതി എന്ത് ചെയ്യുക? മൈക്രോബിയൽ ടെസ്റ്റിംഗ് നന്നായി പഠിക്കുക. എട്ടാം തീയതി വൈകിട്ട് എക്സാം എഴുതുക. അപ്പൊ തേർഡ് ഡേ എപ്പോഴും റിവിഷൻ കൊടുക്കുക. ആ തേർഡ് ഡേ റിവിഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആ ആഴ്ചയിലെ ടോപ്പിക്കും ബാക്കിയുള്ള എല്ലാ ആഴ്ച ടോപ്പിക്കും വരും. ഓക്കെ ആണല്ലോ. ഇനി മെയ് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ കെമിസ്ട്രി എവറിഡേ ലൈഫാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ സിസ്റ്റം കുറച്ചുകൂടെ മാറും. എങ്ങനെ മാറുന്നത്? ഫസ്റ്റ് ടു ഡേയ്സ് ആ സിലബസ് മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യാനുള്ള ദിവസമാണ് ഫസ്റ്റ് ടു ഡേയ്സ്. പിന്നെയുള്ള മൂന്നും നാലും ദിവസങ്ങള് റിവിഷൻ ഡേ. റിവിഷൻ ഡേ ആണ് മൂന്നും നാലും ദിവസം എന്ന് പറയുന്നത്. ആ മൂന്നും നാല് ദിവസങ്ങളിൽ എന്ത് ചെയ്യണം? കൂടുതൽ സമയം നമ്മൾ എന്ത് ചെയ്യണം? കെമിസ്ട്രി എവറിഡേ ലൈഫ് പഠിക്കാൻ ഉപയോഗിക്കണം. ബാക്കി എന്ത് ചെയ്യണം? നമ്മുടെ മുമ്പ് പഠിച്ച ടോപ്പിക്സ് പഠിക്കാൻ ഉപയോഗിക്കണം. അപ്പൊ അതായത് ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനം, ഈ മെയ് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ ഫണ്ടമെന്റൽസ് മൈക്രോബയോളജി പഠിച്ചിട്ട് അതിനെ ഉപേക്ഷിച്ച് പോകാൻ പറ്റത്തില്ല. ഈ മൂന്നാം ദിവസം മുതൽ മൂന്നും നാല് ദിവസങ്ങളിൽ ഇതെല്ലാം റിവിഷൻ ചെയ്യണം.
ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, രാവിലെ ഏഴ് മണിക്ക് ജോലിക്ക് പോയിട്ട് രാത്രി ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ വരുന്നവർക്കുള്ള സ്റ്റഡി പ്ലാൻ അല്ല ഇത്. നാൽപ്പത് ദിവസം ഇതിനു വേണ്ടി ശ്രമിക്കുന്നവർക്കുള്ള സ്റ്റഡി പ്ലാൻ ആണ്. വീണ്ടും പറയുന്നു, two days, first two days module complete ചെയ്യാൻ, ബാക്കിയുള്ള ടു ഡേയ്സ് റിവിഷൻ. എങ്ങനെ ആദ്യം മുതൽ റിവിഷൻ ചെയ്ത് വരണം. അങ്ങനെ അങ്ങനെ വരുമ്പോഴാണ് ഇങ്ങോട്ട് നോക്കുക, മെയ് പതിമൂന്ന് മുതൽ പതിനാറ് വരെ ബയോകെമിക്കൽ ടെക്നിക്സ്, പതിനേഴ് മുതൽ ഇരുപത് വരെ എൻവയോൺമെന്റൽ മൈക്രോബയോളജി, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരെ കെമിസ്ട്രി ഓഫ് വാട്ടർ, ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ എന്താണ് ഫിസിക്കൽ കെമിസ്ട്രി, ഇരുപത്തിയെട്ട് മുതൽ മെയ് ഇരുപത്തെട്ട് മുതൽ ജൂൺ ഒന്ന് വരെ ഫൗണ്ടേഷൻസ് ഓഫ് ലൈഫ്. അപ്പൊ ഇത്രയും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉള്ള പ്രത്യേകത, മൊഡ്യൂൾ കംപ്ലീറ്റ് ആയി. അവിടെ നാല് ദിവസം ഓരോ മൊഡ്യൂളിൽ തന്നെങ്കിലും നാല് ദിവസം പഠിക്കാൻ വേണ്ടിയുള്ളതല്ല, ഫസ്റ്റ് ടു ഡേയ്സ് മാത്രമാണ് പഠിക്കാനുള്ളത്, ബാക്കി രണ്ട് ദിവസം എന്താണ് റിവിഷൻ ആയിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ ക്രാഷ് കോഴ്സിന്റെ ഫീസ് വെറും നാലായിരത്തി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇനിയാണ് നമ്മുടെ ഏറ്റവും റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള കാര്യം, പത്ത് മോഡൽ എക്സാം കാണും. നമുക്ക് ജൂൺ പതിമൂന്നിനാണ് എക്സാം വരുന്നത്. ജൂൺ രണ്ട് മുതൽ പതിനൊന്ന് വരെ, ജൂൺ രണ്ട് മുതൽ പതിനൊന്ന് വരെ നിങ്ങൾക്ക് എന്താണ് പത്ത് മോഡൽ എക്സാം ഉണ്ടായിരിക്കും. പത്ത് മോഡൽ എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആ ഒരു പത്ത് മൊഡ്യൂളിൽ നിന്നും മാക്സിമം ക്വസ്റ്റ്യൻസ് കിട്ടും. ഒന്നും രണ്ടോ അല്ല, മാക്സിമം ക്വസ്റ്റ്യൻസ് കിട്ടും. ഒരുപാട് ഫലപ്രദമാകും. നന്നായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് റിക്കളക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ പത്ത് ദിവസം, പത്തല്ല പത്ത് ദിവസം കിട്ടും. നമ്മുടെ ഈ നാൽപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഗുണം അറിയാലോ, ഓരോ മൊഡ്യൂളും കൃത്യമായി പഠിക്കുന്നതിനൊപ്പം തന്നെ പ്രോപ്പർ റിവിഷൻ കിട്ടും. അതുകൂടാതെ പിന്നെയും പത്ത് ദിവസം കിട്ടും. അവിടെ ഓരോ ദിവസവും റിവിഷൻ ചെയ്യുക, വൈകുന്നേരം എക്സാം എഴുതുക. ഓരോ ദിവസവും റിവിഷൻ ചെയ്യുക, വൈകുന്നേരം എക്സാം എഴുതുക. പിന്നെ എന്ത് വേണം? പ്രോപ്പർ റിവിഷനായി, പ്രോപ്പർ എക്സാംസ് ആയി, നിങ്ങൾക്ക് വീണ്ടും ചെയ്ത് നോക്കാം, വീണ്ടും വീണ്ടും മോക്ക് എക്സാംസുമായി, മോഡൽ എക്സാംസുമായി. ഇത്രയും മതി ഉയർന്ന റാങ്ക് വാങ്ങാൻ. നന്നായിട്ട് ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് നോക്ക്, നന്നായിട്ട് ഫോളോ ചെയ്യും, ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.